ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ റിഫന്റെ കേക്ക്, റിഫ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസാണ്. ഇതൊക്കെ കാണുമ്പോൾ പഴയ ഓർമ്മകളാണ് വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട്
ഗൈസ്, ചിക്കുക്കാക്ക് ഭയങ്കര തിരക്കിലാണ്. ചിക്കോ, ഉച്ചക്കത്തിനാവോ ചോറ്? പൈച്ചുണ്ടേ. ഉച്ചക്കത്തിനാവൂലേ? സമയം നോക്ക, 10 മണിയായി, 10:45. പൈച്ചുണ്ട് കേട്ടോ, വേഗം ആക്കിട്ടോ.
ഇത് വേഗം കൊണ്ടടി.
എന്താണ്?
Baking soda.
Baking soda.
ആ ശരി.
ഗൈസ്, നല്ല കേക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്.
മക്കളെ മൂഞ്ചിരിക്കുന്നു.
ചെറുതായിട്ടൊന്ന് ചീറ്റിയത് ആരും അറിഞ്ഞിട്ടില്ല. തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ്. നമ്മൾ ഇനിയും പരീക്ഷിക്കുന്നു.
യെസ്, കേക്ക് റെഡി ആയത് പത്തിന് റെഡി ഉണ്ട്.
കേക്ക് വെന്തിട്ടില്ല ഗൈസ്, ചെറുതായിട്ടൊന്ന് ചീറ്റിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് അടുത്ത ശരിയാക്കാം. ഇൻഷയ്ക്ക് എന്താണ് പറയാനുള്ളത്?
കേക്ക് മുറിച്ചാനും കേക്ക് തിന്നാനും വരണം.
എല്ലാരും വരണം.
എല്ലാരും വരണം.
ഇൻഷ എല്ലാരും ക്ഷണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇൻഷന്റെ കേക്കും ചോറും കറിയൊക്കെ തിന്നാൻ എല്ലാരും വരണം.
അതന്നെ.
ഒരു ചോറ് തിന്നാൻ ആകെ 10 റുപ്യ.
ഒരു ചോറുന്നാ 10 റുപ്യോ? എന്നാ ഞാൻ പോവാട്ടോ. ഇപ്പൊ ഗൈസ്, നമ്മളെ റിഫന്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കുറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം.
ഇത് ഊതാൻ വേണ്ടിട്ട്. ഊതൂലേ?
ഇനി അത് ഡെക്കറേറ്റ്, ആ മെഴുകുതിരി.
പാത്രത്തിൽ കേക്ക് ഉണ്ടാക്കി ഞാൻ ട്ടോ.
ഓനും കേക്ക് ഉണ്ടാക്കിക്കൊണ്ടു ഗൈസ്. ആ ആ ഇനി അത് ഡെക്കറേറ്റ് ചെയ്യുന്ന തിരക്കിലാണ് ഗൈസ്.
കേക്ക് ചൂടാണ്, കേക്ക് ആവിക്ക് ഇല്ലേ തരാട്ടോ.
Okay okay.
അതിനില്ലേ എടി ഓർബിൻസ്.
ഗൈസ്, ഓലെ കേക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്.
കേക്ക് മുറിച്ചില്ലേ?
ഇതിൽ കാര്യമായിട്ട് പൂവന്നെ ഉള്ളൂ.
മുറിച്ചാൻ വെക്കണ്ടേ?
ഇജ്ജ് കജ്ജിൽ വെച്ച് മുറിച്ചാ മതി. ഗൈസ്, കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓ, മെഴുകുതിരിയൊക്കെ.
ഊത് ഊത്, അങ്ങനില്ല, ഊത്. ഊത് എടുക്കണം. ആ, എടുത്ത്. അതിനെ മുറിച്ച്.
Happy wedding anniversary.
ഞാൻ എടുത്ത് കൊടുക്കേ, ഓൾക്ക് ഓൾക്ക് കൊടുക്കേ.
ഇച്ചു വേണ്ട മണ്ണ്. ഓൾക്ക് കൊടുത്താ, ഓളെ തൊള്ളി കൊടുക്കേ. ആ ആ ചിക്കുവിന്റെ കേക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്.
അതാ നിങ്ങൾക്കും.
ഇങ്ങനെയുണ്ട് കേക്ക്? കേക്ക് ഉണ്ട്.
Cake set set.
നീ
കുറച്ച് മെറ്റലും കൂടെ എടുത്തിട്ട് അതിന്റെ മേലെ വെക്കായിരുന്നു.
ഏ?
കുറച്ച് മെറ്റലും കൂടെ എടുത്തിട്ട് അതിന്റെ മേലെ വെക്കായിരുന്നു, ഡെക്കറേഷൻ വെറൈറ്റി ആക്കാം. ഞാൻ വെറുതെ പറഞ്ഞതാണ്. മോയൻ തത്തി.
കേക്ക് എങ്ങനെ പഴയ
അപ്പം റിഫന്റെ കേക്കിന് ഓരോ ലൈക്കൊക്കെ കൊടുക്കും, നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടിയും. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.